ഉത്സവകാലത്തെ ആനയെഴുന്നള്ളിപ്പ് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. എഴുന്നള്ളിപ്പിന് എത്തിക്കുന്ന ആനകളുടെ എണ്ണം സ്ഥലത്തിന്റെ ലഭ്യത അനുസരിച്ചാകണം. മംഗലാംകുന്ന് ഉമാമഹേശ്വരൻ ആനയുടെ ഉടമയ്ക്കും ഹൈക്കോടതിയുടെ വിമർശനമുണ്ടായി. ആനയുടെ ശരീരത്തിൽ വ്രണങ്ങൾ ഉണ്ടായതെങ്ങനെയെന്ന് കോടതി ചോദിച്ചു. നാട്ടാനയ്ക്ക് സാധാരണഗതിയിൽ മുറിവുകളുണ്ടാകുന്നത് എങ്ങനെയെന്നും കോടതി ചോദിക്കുകയുണ്ടായി. വിവരങ്ങളുമായി രേഷ്മ ചേരുന്നുണ്ട്. രേഷ്മ, ഇന്ന് കോടതിയിൽ എന്താണ് സംഭവിച്ചത്? ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് മാത്രമല്ല മംഗലാംകുന്ന് ആനയുടെ ഉടമയ്ക്ക് കോടതിയുടെ വിമർശനം നേരിടേണ്ടി വന്നല്ലോ, എന്തായിരുന്നു സാഹചര്യം?
ലക്ഷ്മി, ബ്രൂണോ കേസ് പരിഗണിക്കവെയാണ് ഈ ഉത്സവകാലത്ത് ആനകളെ എഴുന്നള്ളിക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കണമെന്നുള്ള ഒരു നിർദ്ദേശം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എഴുന്നള്ളിപ്പിനായിട്ടുള്ള ആനകളുടെ എണ്ണം അതിന്റെ സ്ഥലത്തിന്റെ ലഭ്യത അനുസരിച്ചാകണം. മാത്രമല്ല, ഈ സാധാരണഗതിയിലൊക്കെ ഈ എഴുന്നള്ളിപ്പിന് അനുമതിക്കായിട്ട് തലേ ദിവസം വരുന്നൊരു പതിവുണ്ട്. ആ ഒരു പതിവ് ഇല്ലാതാക്കണമെന്ന് കൂടി ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അടുത്ത ജൂലൈയിൽ ഈ ഉത്സവകാലം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ആനകളുടെ വെരിഫിക്കേഷൻ, അതോടൊപ്പം എഴുന്നള്ളിപ്പിക്കാനുള്ള അനുമതി, ഇവയൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഓൺലൈൻ സംവിധാനം ഉണ്ടാകണം. ഈ ഓൺലൈൻ സംവിധാനത്തിലൂടെ ആയിരിക്കണം ഈ കാര്യങ്ങളും നടപടിക്രമങ്ങളും മുന്നോട്ട് പോകേണ്ടതെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ തന്നെയാണ് നേരത്തെ ഈ മംഗലാംകുന്ന് ഉമാമഹേശ്വരൻ എന്ന ആനയുടെ വിഷയത്തിൽ ഹൈക്കോടതി ഒരു ഇടപെടൽ നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് ചില റിപ്പോർട്ട് നേരത്തെ ഫോറസ്റ്റ് ഓഫീസറുടെ, കൺസർവേറ്ററുടെ ഭാഗത്തു നിന്നും കോടതി തേടിയ സാഹചര്യമുണ്ട്. ഇന്ന് ഈ വിഷയം കൂടി പരിഗണിച്ച സമയത്താണ് ആന ഉടമയ്ക്ക് നേരെ നിശിത ഭാഷയിലുള്ള വിമർശനം ഹൈക്കോടതി ഉന്നയിച്ചത്. ആനയുടെ ശരീരത്തിൽ ധാരാളം വ്രണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉന്നയിച്ച ചോദ്യം. അത് സാധാരണ നിലയിലുള്ള മുറിവുകളാണെന്നായിരുന്നു ആന ഉടമയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. പക്ഷേ ഈ നാട്ടാനയ്ക്ക് എങ്ങനെയാണ് സാധാരണ മുറിവുകൾ ഉണ്ടാകുന്നത്?
ശരി.
ആനയ്ക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്ത സർജൻ ആരാണ്, വെറ്ററിനറി സർജൻ ആരാണ് തുടങ്ങിയ ചോദ്യങ്ങളും ഹൈക്കോടതി ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ആനകളെ വളർത്തുന്നത് പണം കറന്നെടുക്കാനുള്ള ഒരു സംരംഭങ്ങളായിട്ടാണ് എന്നുള്ള വിമർശനം കൂടി ഹൈക്കോടതി ഉന്നയിച്ചു. അതിനുശേഷം ഈ വിഷയം ഹൈക്കോടതി പിന്നീട് പരിഗണിക്കാനായിട്ട് മാറ്റിയിരിക്കുകയാണ്.
ശരി, യെസ്, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.